എല്ലാവരെയും എല്ലാ കാലവും പറ്റിക്കാൻ കഴിയില്ല എന്നുള്ളത് വളരെ പരമാർത്ഥമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇത് എന്നെങ്കിലും ഒരു ദിവസം പിടിക്കപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതല്ലേ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടക്കാനായിട്ട് കാരണം. നമസ്കാരം കൂട്ടുകാരെ, വണക്കം and welcome to my channel. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ Jeevamathakarunya ഭവൻ അനാഥാലയത്തിൽ നടന്ന പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ വളരെ ചൂടുപിടിച്ച ചർച്ചാ വിഷയങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ അങ്ങനെ അലയടിച്ചത് ഓരോരോ ദിവസവും ഓരോരോ പുതിയ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇവിടെ അടുത്തിടെ നടന്ന ഓരോരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സ് ആകെ ഞെട്ടിത്തരിക്കുന്ന രീതിയിലാണ് സംഭവങ്ങൾ അങ്ങനെ ചുരുളഴിയുന്നത്. അതായത് ഈ പറയാൻ പോയാൽ ദൃശ്യം എന്ന സിനിമയിലെ ട്വിസ്റ്റിനെ വെല്ലുന്ന കഥകളും സന്ദർഭങ്ങളുമൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ ഒക്ടോബർ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിലാണ് ഈ കല്യാണം ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ അനാഥാലയത്തിൽ നടന്ന പല പ്രശ്നങ്ങളെക്കുറിച്ചിട്ടും ഇവിടുത്തെ അയൽക്കാർ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഞെട്ടിക്കുന്ന വാർത്തകളൊക്കെയാണ് പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നത്. സംഭവമെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതിനു മുമ്പ് നമ്മൾ ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് അത് ഇനിയും ആവർത്തിച്ച് ഒരു മടുപ്പുണ്ടാക്കുന്നില്ല. ഇവിടുത്തെ ഒരു പെൺകുട്ടിയെ ഈ അനാഥാലയത്തിൻ്റെ നടത്തിപ്പുകാരിയായിട്ടുള്ള ഉദയ ഗിരിജയുടെ മകനായിട്ടുള്ള വിഷ്ണു കഴിഞ്ഞ ഒക്ടോബർ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഇവരുടെ വിവാഹം നടന്നിരുന്നു. അപ്പോൾ വിവാഹം കഴിഞ്ഞ് ഒരു എട്ട് മാസങ്ങൾ, അതായത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഈ പെൺകുട്ടിയുടെ പ്രസവം നടക്കുന്നത്. അപ്പോൾ നോക്കിയാൽ എന്താണ് മനസ്സിലാകുന്നതെന്ന് വെച്ചാൽ ഈ പതിനെട്ട് വയസ്സിലായിരുന്നു ഈ പെൺകുട്ടിയുടെ വിവാഹം നടന്നത്. അപ്പോൾ പതിനെട്ട് വയസ്സ് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഈ പെൺകുട്ടി ഗർഭിണി ആയിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇത് സത്യമാണെന്നുണ്ടെങ്കിൽ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എന്താണ് ഇതിനെയൊക്കെ കുറിച്ചിട്ട് പറയാൻ പറ്റുന്നതെന്നുള്ളത് ഒന്നും മനസ്സിലാകുന്നില്ല. കാരണം ഇവിടെ ഇങ്ങനത്തെ അനാഥാലയങ്ങളിൽ ജീവിക്കുന്ന കുട്ടികളുടെ സുരക്ഷിതത്വം എത്രമാത്രമുണ്ട്, ഇവരെങ്ങനെയൊക്കെ ചൂഷണം ചെയ്യപ്പെടുന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടി ഓർമ്മിക്കേണ്ട ഒരു സന്ദർഭമാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
അങ്ങനെയുള്ള അത് അങ്ങനെ മോശമായിട്ടുള്ള ഇതൊന്നും നമ്മൾ കേട്ടില്ല. പക്ഷെ ഈ അമ്മയും മോനും ആൾ ശരിയല്ല. പിന്നെ ഇതിന്റെ ഇടയിൽ സുനിൽ എന്ന് പറയുന്ന ഒരാള് കൂടായിരുന്നു ഇവര്. ഇവരന്ന് അവൻ പറഞ്ഞു വർഷേ, അതായത് ഈ അമ്പിളിയുടെ മോളെ വർഷേ സുനിലിനെ കെട്ടിച്ചു കൊടുക്കണം. ഇവ എല്ലാവരും സുനിൽ എല്ലാവരോടും പറയുന്നു ഞാൻ അമ്പിളിയുടെ മോളെ അമ്പിളിയുടെ കൂടെ ആയിരുന്നു നടക്കുന്നത്. പിന്നെ എല്ലാ രീതിയിലും ഫിസിക്കലി മെന്റലി എല്ലാ രീതിയിലും അവര് ഒന്നായിരുന്നു. അവന് ഇപ്പൊ ഒരു പത്ത് മുപ്പത്തിമൂന്ന് വയസ്സെങ്ങനെ കാണും. ഈ സുനിലിന് മുപ്പത്തിനാല് വയസ്സ്, അതിൽ കൂടുതൽ കാണത്തില്ലായിരിക്കും ഇപ്പം. ഇവരെ ഒരുമിച്ചായിരുന്നു എല്ലായിടത്തും പോകുന്നതും എല്ലാ രീതിയിലും അവർ ഒരുമിച്ചായിരുന്നു. അന്നേരം ഈ സുനിൽ എല്ലാവരോടും പറഞ്ഞു നടക്കുമായിരുന്നു, ആ എന്റെ ഞാൻ ഈ വർഷം കല്യാണം കഴിക്കാൻ പോവാണ് പോവാണെന്ന് പറഞ്ഞു നടക്കുമായിരുന്നു. ഈ വർഷയ്ക്ക് ഇപ്പോഴത്തെ ഈ കല്യാണം കഴിഞ്ഞ ഹസ്ബൻഡ് അല്ലാതെ അതിന് മുമ്പ് ഒരു എൻഗേജ്മെന്റ് നടന്നായിരുന്നു. ഇവരുടെ റിലേറ്റീവ് തന്നെ, ഇവരുടെ ചേച്ചിയുടെ ആ മോളുണ്ട്, ചേച്ചിയുടെ മോള്, ആ അതായത് ഇതിനകത്ത് ഈ വീഡിയോക്കകത്ത് പറയുന്നുണ്ട് ഇവരുടെ ചേച്ചിയുടെ കാര്യം, മല്ലിക, മല്ലികയുടെ മോളുടെ ആ മരുമോന്റെ അനിയനോട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞു. ഈ അമ്പിളിയുടെ സ്വഭാവം കൊണ്ട് തന്നെയാണ് ആ ചെറുക്കൻ വേണ്ടാന്ന് പറഞ്ഞിട്ടിട്ട് പോയതാണ്. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് അവരെന്തൊക്കെയോ ആ ഇതേത്തെ പ്രശ്നങ്ങൾ കാരണം വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ആ ഫസ്റ്റ് എൻഗേജ്മെന്റിന്റെ സമയത്ത് സുനിലിന് ഭയങ്കര പ്രശ്നമായിരുന്നു. ഈ വർഷേ സുനിലിനെ കെട്ടിച്ചു കൊടുക്കണമെന്നുണ്ട്. അമ്പിളിയപ്പം പറഞ്ഞു മോളെ കെട്ടിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര പ്രശ്നമായി. അങ്ങനെ അവിടെ തന്നെ ഒരു രമ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട് ആ അവരെ കെട്ടിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞു. ആ കുട്ടിക്ക് പതിനെട്ട് വയസ്സുള്ളായിരുന്നു. ഈ രമ്യ എന്ന് പറയുന്ന കുട്ടിക്ക് പതിനെട്ട് വയസ്സുള്ളായിരുന്നു. ആ അങ്ങനെ ഈ അമ്പിളി തന്നെയാണ് കല്യാണം. പെൺകുട്ടിയുടെ വീട്ടുകാർ സമ്മതിച്ചില്ല. അങ്ങനെ ഈ പെൺകുട്ടി ആ പയ്യനും തമ്മിൽ ഒരു ഇത് ഒരു ലൈൻ സെറ്റാക്കി കൊടുത്തിട്ട് അവസാനം ആ പെൺകുട്ടിയെ എല്ലാം പറഞ്ഞു ഇവന്റെ കൂടെ ഇറക്കി വിടുകയാണ് ചെയ്തത്. കല്യാണമൊട്ടും അല്ല, ആ കുട്ടി പതിനെട്ട് വയസ്സ് കഴിഞ്ഞു കുട്ടിയെ വീട്ടിൽ വിട്ടു. വീട്ടിൽ വിട്ടു ഒരാഴ്ച കഴിഞ്ഞപ്പം ഇവന്റെ കൂടെ അവൾ ഇറങ്ങിപ്പോയിരുന്നു ഈ സുനിലിന്റെ കൂടെ. കാരണം സുനിലിനെ എങ്ങനെയെങ്കിലും അമ്പിളിക്ക് തലയെ ഒഴിച്ചു വിടണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് രമ്യ അതിനകത്ത് ഇരയാക്കി ചെയ്തേ. രമ്യക്ക് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സെങ്ങാണ്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് കാണുമായിരിക്കും. ആ കുട്ടിക്ക് ഇപ്പൊ രണ്ട് കുട്ടികളുണ്ട്. ആ ഈ സുനിലെന്ന് പറയുന്ന ആ വ്യക്തിയും ഈ കുട്ടിയും തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്. ആ സംശയം, അടി, ബഹളം, അങ്ങനെ ഭയങ്കര എല്ലാ രീതിയിലും ഡിവോഴ്സിന്റെ വക്കിൽ വരെ എത്തിയതാണ്. അവിടെ നിൽക്കുന്ന ഓരോ കുട്ടികൾക്കും ഈ രമ്യയോട് തിരക്കി കഴിഞ്ഞാൽ അമ്പിളിയെ പറ്റി പറയാൻ ഇഷ്ടംപോലെ കാര്യങ്ങൾ കാണും. അവിടെ നിന്നിട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഇവരെ പറ്റി പറയാൻ നല്ല അഭിപ്രായം പറയത്തില്ല.
അപ്പോൾ ഈ സംഭവത്തിൻ്റെ ഉത്തരവാദി ആരാണ് എന്നുള്ള സത്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നു, എല്ലാവരും അറിയുകയും ചെയ്തു. അതോടെ പ്രശ്നങ്ങൾ ഉണ്ടായി, ഇത് കേസായി. അപ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന ഓരോരോ വാർത്തകളാണ് എല്ലാ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അയൽവാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ ഇതിനെക്കുറിച്ചിട്ടുള്ള ഓരോരോ സംഭവങ്ങൾ ഇങ്ങനെ പുറത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഈ വിഷ്ണു എന്ന് പറഞ്ഞ ആളുടെ ചൂഷണത്തിന് ഇരയായി ഈ പെൺകുട്ടി എന്നൊക്കെയാണ് വാർത്തകൾ വഴി അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ അയൽവാസി പല കാര്യങ്ങളും പുറത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടത്തിപ്പുകാരി ആയിട്ടുള്ള ഉദയ ഗിരിജയുടെ യഥാർത്ഥ പേര് അമ്പിളി എന്നായിരുന്നുവെന്നും അവർ ഇതിനു മുമ്പ് പത്തനാപുരത്തിലെ ആ സ്ഥലത്തിലൊരു വീട്ടിലായിരുന്നു താമസം. അവിടെ പല അനാശാസ്യ നടപടികളൊക്കെ നടന്നതുകൊണ്ട് നാട്ടുകാർ ഇവരെ അവിടെ നിന്ന് ഓടിച്ചു വിട്ടു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഈ പുള്ളിക്കാരി വന്നിട്ട് ഈ അനാഥാലയം തുടങ്ങുന്നത് എന്നൊക്കെയാണ് ഇവർ അയൽവാസികളൊക്കെ പറയുന്നത്.
അതാണ് സത്യം. കുട്ടികളെ, അവിടെ നിൽക്കുന്ന കുട്ടികളെ മെന്റലി ഫിസിക്കലി അവർ നല്ലപോലെ ഉപദ്രവിക്കാറുണ്ട് എല്ലാ രീതിയിലും. ഒക്കെ എവിടേക്കോ പോയി ആദരവ് അതും ഇതൊക്കെ കാണുമ്പം. അതുപോലെ ഈ അമ്പിളിക്ക് ഇതാണ് ജോലി. മരുമോന് പ്രത്യേകിച്ച് ഒരു ജോലിയില്ല, മോക്കൊരു ജോലിയില്ല, മോനൊരു ജോലിയില്ല. എല്ലാവരും ഇവിടെ തന്നെ ഇതിന്റെ ആ പാവപ്പെട്ട കുട്ടികൾക്കും അമ്മമാർക്കും ഡൊണേറ്റ് ചെയ്യുന്ന ജനങ്ങൾ കൊടുക്കുന്നതിൽ നിന്ന് ഒരു പങ്ക് പറ്റിയാണ് ഇവർ ജീവിക്കുന്നത്.
അപ്പോൾ ഈ അനാഥാലയം തുടങ്ങിയതിന് ശേഷം ഇവർക്ക് വെച്ചടി വെച്ചടി മുമ്പോട്ടുള്ള ഒരു ഉയർച്ചയായിരുന്നു എന്നൊക്കെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവർ വളരെ ലാവിഷായിട്ടുള്ളൊരു ജീവിതമായിരുന്നു ഇവരുടേത്. അനാഥാലയത്തിനെ ചുറ്റിപ്പറ്റി അവിടെ നിന്ന് കിട്ടുന്ന ഗ്രാൻറ്റും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഇവരുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ ലാവിഷായിട്ട് നടന്നു പോയിക്കൊണ്ടിരുന്നു. പക്ഷെ അതേസമയം അവിടുത്തെ അന്തേവാസികളുടെ കാര്യം വളരെ ശോചനീയമായിരുന്നു എന്നുമൊക്കെയാണ് പറയുന്നത്. അവർക്ക് കഴിക്കുവാനായിട്ട് വെറും കഞ്ഞിയും പയറുമൊക്കെ അതുപോലെയുള്ള ഫുഡൊക്കെയായിരുന്നു അവർക്ക് ലഭിച്ചിരുന്നത്.
ആ ഓക്കെ ആയിക്കോട്ടെ, പക്ഷെ ആ അതിന്റെ ഒരു ഒരംശം, ഒരു നൂറിലൊരു അംശം പോലും ആ അവിടെ താമസിക്കുന്ന അന്തേവാസികൾക്ക് എത്തുന്നില്ല. ബിൽഡിംഗ് ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ട്, അവിടെ സ്ഥിരം പോകുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പൊ അവരെല്ലാവരും നേരത്തെ സ്ഥിരം അവിടെ എന്ത് ബിൽഡിങ്ങിന്റെ എന്ത് ഗേറ്റ് ആയിട്ടാണ് ഊഞ്ഞാല് അങ്ങനത്തെ മേലത്തെ റൂഫിംഗ് വർക്ക് അങ്ങനെ സ്ഥിരം പോകുന്ന ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അവിടെ ആ പൊക്കോണ്ടിരുന്ന ആൾക്കാർക്ക് വീട്ടിൽ അവർ ഫുഡ് കൊണ്ടുവരാൻ പറയും, ഇവിടുന്ന് കഴിക്കൂന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം അവർ ഫുഡ് കഴിച്ചിട്ട് അവർ വന്ന് പറഞ്ഞതാണ്, അവിടെ വെക്കുന്ന ചോറ് റേഷനരി വീട്ടിൽ ഉണ്ടാക്കുന്ന പിന്നെ ഭേദമാണ്, കഞ്ഞിയാണോ ചോറാണോ എന്ന് പോലും അറിയാൻ വയ്യാത്ത അവസ്ഥയാണ്. അവരാ ഒരു ദിവസം അവിടെ ഫുഡ് കഴിച്ചില്ല, കൈയിട്ട് ഇളക്കിയിട്ട് അവരത് വെച്ചിട്ട് പോരുന്നു. രണ്ടു ദിവസം ലൂസ് മോഷനായിട്ട് ഹോസ്പിറ്റലായിരുന്നു എന്ന് അവര് പറഞ്ഞിട്ടുണ്ട്.
ഇതിനെക്കുറിച്ചിട്ടൊക്കെ അയൽവാസി പറയുന്നുണ്ട്. മാത്രവുമല്ല, ഈ ഗിരിജയ്ക്ക് വിഷ്ണു എന്ന മകനെ കൂടാതെ വേറൊരു മകൾ കൂടി ഉണ്ടെന്നും അപ്പോൾ ആ മകളുടെ കാര്യവും ഇവിടെ അവർ വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതുകൂടെ കേട്ടിട്ട് തിരിച്ചു വരാം.
ഇവിടെ ബിൽഡിങ്ങിന്റെ ജോലിക്ക് സ്ഥിരം പൊക്കോണ്ടിരുന്ന ആൾക്കാരാണ് അവര് പറഞ്ഞ. പിറ്റേന്ന് അവര് വീട്ടിൽ ഫുഡ് കൊണ്ടുപോയപ്പോ പിന്നെ അമ്പിളി ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കൊണ്ടുവരുന്നത്, ഇവിടെ നിന്ന് തരത്തില്ലേന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അയ്യോ എന്റെ ചേച്ചി ഇത് മനുഷ്യര് പട്ടി കഴിക്കുമോ ചേച്ചി ഈ ചോറെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അയ്യോ അത് ഇവിടുത്തെ അന്തേവാ അമ്മമാർക്കും പിള്ളേർക്കും കൊടുക്കുന്ന ചോറ്, ഞങ്ങൾക്ക് വെക്കാൻ വേറെ ഫുഡുണ്ട്, അത് തരാനാ ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞ, കൊച്ചു അറിയാതെ ചെയ്തായിരിക്കും, നാളെ തൊട്ട് കൊണ്ടുവരണ്ട, ഞങ്ങൾക്ക് വേറെ. നമ്മൾ പറഞ്ഞു ഇതിന്റെ പുറകിൽ എന്തോ വലിയ ചതിയുണ്ട്. കാരണം ഇവര് വേറൊരു അഫയർ ഉണ്ടായിരുന്നു പണ്ട്, ഈ അമ്പിളി അത് മുടക്കി വിട്ടതാ. ഈ കരുണയെ തന്നെ ഏതൊരു കൊച്ചുമായിട്ട് പിന്നെ അഫയർ ആയിരുന്നു. ഇപ്പൊ ഈ കൊച്ചിനെ ഇവൻ ഇവര് പറഞ്ഞു എന്റെ മോനെ ഞാൻ നല്ല സ്ത്രീധനം വാങ്ങിച്ച് കെട്ടിച്ചു വിടത്തോളൂ എന്ന് തമാശ രീതിയിലാണെങ്കിലും കാര്യമായിട്ടാണെങ്കിലും എപ്പോഴും പറഞ്ഞു നടക്കുന്നവരാ. ഇപ്പൊ ഈ കുട്ടിയെ കെട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പുറകെ
അപ്പോൾ ഇതുപോലെ ഓരോരുത്തർ ഇങ്ങനെ പല തട്ടിപ്പും വെട്ടിപ്പുകളും ഇങ്ങനെ ചൂഷണം ചെയ്യുന്ന പരിപാടികളുമൊക്കെ വെച്ച് പുലർത്തുന്നത് കൊണ്ട് നല്ലവരായിട്ടുള്ള ആൾക്കാർ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഒക്കെ നടത്തുമ്പോഴേക്കും അതുപോലും ഇനി ഒരു സംശയ ദൃഷ്ടിയോടെ ആളുകൾ നോക്കാനുള്ളൊരു സാഹചര്യമാണ് ഇവരിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും എന്നുള്ളൊരു അവസ്ഥയാണ് വന്നു പെട്ടിട്ട് ഉള്ളത്. അപ്പോൾ ഇതുപോലെ ഇത് മാത്രവുമല്ല, ഇവരെ പറ്റിയുള്ള വേറെയും ഒരുപാട് കഥകൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിയമ നടപടികളൊക്കെ ഇവർക്കെതിരെ വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ കേട്ടിടത്തോളം വാർത്തകൾ സത്യമാണെന്നുണ്ടെങ്കിൽ ഇത് വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു. ആദ്യമൊക്കെ ഇവർ ഇതിനുള്ള മറുപടി വീഡിയോസുമൊക്കെ ആയിട്ട് രംഗത്ത് വന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ ആരോപണങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ വന്ന് തുടങ്ങിയതോടെ എന്ത് സംഭവിച്ചു, ഇവരിതിന് മറുപടിയൊന്നും ഇതുവരെയും ഒന്നും പറഞ്ഞിട്ടില്ല. കാര്യങ്ങളുടെ കിടപ്പ് വശമൊക്കെ അങ്ങനെയാണ്. നിങ്ങളും ഇതൊക്കെ കണ്ടു കാണും. അപ്പോൾ ഈ സംഭവത്തിനെ പറ്റി നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മറക്കാതെ ഷെയർ ചെയ്യുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനെ കുറിച്ചിട്ടുള്ള വാർത്തകളാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അനാഥാലയം ഇതുപോലുള്ള സ്ഥലങ്ങൾ ഈ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കൊക്കെ എത്രമാത്രം സുരക്ഷിതമാണെന്നുള്ളത് വളരെ വലിയൊരു ചോദ്യം ചിഹ്നമായിട്ട് തന്നെ അവശേഷിക്കുന്നു. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ തലത്തു നിന്നും ഇതിനൊക്കെ എന്തെങ്കിലും ഒന്ന് നിയന്ത്രിക്കാനായിട്ടുള്ളൊരു മാർഗങ്ങളൊക്കെ വന്നിട്ടില്ലെങ്കിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇനിയും ഭാവിയിൽ ആവർത്തിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഇതിൻ്റെ വേറെയും വാർത്തകൾ വരുന്നുണ്ട്. അത് നമ്മൾ വേറെ ഒരു ദിവസം അടുത്ത ടോപ്പിക്കായിട്ട് കാണാം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫാമിലി മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ, കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വേറെ ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.